ജി സുധാകരനെതിരായ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സി പി ഐ എം അച്ചടക്ക നടപടിയുടെ പാർട്ടി രേഖ റിപ്പോർട്ടറിന്. അച്ചടക്ക നടപടി എടുക്കേണ്ട പ്രവർത്തനമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനിടെ അമ്പലപ്പുഴയിൽ സുധാകരൻ നടത്തിയതെന്ന് സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. തന്നിഷ്ടപ്രകാരമാണ് മണ്ഡലത്തിൽ സുധാകരൻ പ്രവർത്തിച്ചതെന്നും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു.
ഒരു വശത്ത് ജി സുധാകരൻ ഒറ്റയ്ക്കും മറുവശത്ത് മന്ത്രി സജി ചെറിയാനും എ കെ ബാലനും ആർ നാസറിന്റെ നേതൃത്വത്തിലുള്ള C P I M Alappuzha ജില്ലാ നേതൃത്വവും നേർക്കുനേർ നിന്ന് പോരടിക്കുന്നതിനിടയിലാണ് പാർട്ടി രേഖ പുറത്തു വന്നത്. എളമരം കരീമും കെ ജെ തോമസും അടങ്ങിയ കമ്മീഷന്റെ റിപ്പോർട്ടിൽ ജി സുധാകരനെതിരെ ഗുരുതരമായ കണ്ടെത്തലുകളാണുള്ളത്. തന്റെ പിൻഗാമിയായി അമ്പലപ്പുഴയിൽ മത്സരിച്ച എച്ച് സലാമിന്റെ വിജയത്തിനായി അന്ന് സംസ്ഥാന കമ്മിറ്റി അംഗവും മണ്ഡലത്തിന്റെ ചുമതലക്കാരനുമായ ജി സുധാകരൻ ഒന്നും ചെയ്തില്ല എന്നതാണ് റിപ്പോർട്ടിന്റെ ചുരുക്കം. H Salam S D P I പ്രവർത്തകനാണെന്ന തരത്തിൽ എതിരാളികൾ പ്രചാരണം നടത്തിയപ്പോൾ അതിനെതിരെ സുധാകരൻ ഒരക്ഷരം മിണ്ടിയില്ലെന്നും കണ്ടെത്തലിലുണ്ട്. അമ്പലപ്പുഴയ്ക്ക് വേണ്ടി പിരിച്ച ഫണ്ട് പാർട്ടിയോട് ചോദിക്കാതെ തന്നിഷ്ടപ്രകാരം മറ്റു മണ്ഡലങ്ങൾക്ക് കൊടുത്തത് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തെ സാരമായി ബാധിച്ചു. സീറ്റ് കിട്ടുമെന്ന അവസാന നിമിഷം വരെ ജി സുധാകരൻ കരുതിയിരുന്നുവെന്നും രേഖ പറയുന്നു. ഉയർന്ന അച്ചടക്ക നടപടി സ്വീകരിക്കേണ്ടതായ പ്രവർത്തനമുണ്ടായെങ്കിലും എച്ച് സലാം വിജയിച്ചതും മുമ്പ് ജി സുധാകരൻ പാർട്ടിക്ക് നൽകിയ സേവനവും കണക്കിലെടുത്ത് ശാസനയിൽ ഒതുക്കുകയായിരുന്നു നടപടിയെന്ന് രേഖ പറയുന്നു. റാഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.